മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 15-ാം അധ്യായം 8-ാമത്തെ തിരുവചനത്തിൽ ഈശോ പറഞ്ഞു, കപടനാട്യക്കാരെ, യെശയ്യാ നിങ്ങളെ പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു. എന്താ പറഞ്ഞത്? ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണ്. ഇവർ അധരം കൊണ്ട് എന്നെ ആരാധിക്കുന്നു, എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം, കർത്താവ് പറയാണ്, എന്നിൽ നിന്നും വളരെ അകലെയാണ്. കർത്താവിന്റെ ഹൃദയത്തിന്റെ പ്രത്യേകത എന്താ? അതെന്നും നമ്മോട് കൂടെയുള്ളതാണ്. ആ തിരുഹൃദയത്തിലാണ് നമുക്കിടം തന്നിരിക്കുന്നത്. ആ തിരുഹൃദയത്തിലാണ് ദൈവം നമ്മളെ ചേർത്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ കർത്താവിന്റെ വചനം നമ്മൾ പറയാണ്, നമ്മൾ അധരം കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നവരും ആരാധിക്കുന്നവരും ഹൃദയം കൊണ്ട് ദൈവത്തിൽ നിന്നും അകലെയായിരിക്കുന്നവര് ആണെന്നാണ്. ഇത് നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മൾ ഒത്തിരി ദൈവത്തെ വിളിക്കുന്നവരാണ്, ഒത്തിരി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നവരാണ്. ഇതെല്ലാം ചെയ്യുമ്പോഴും ഹൃദയം കൊണ്ട് എത്രമാത്രം നമ്മുടെ തമ്പുരാനോട്, കർത്താവിന്റെ ഹൃദയത്തോട് നമ്മൾ ചേർന്നിരിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ദൈവത്തെ ആരാധിക്കുമ്പോ, ദൈവത്തെ സ്തുതിക്കുമ്പോ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോ, ദൈവസ്നേഹത്തിന് ആരാധനകൾ അർപ്പിക്കുമ്പോ മക്കളെ, നമ്മള് ഹൃദയം കൊണ്ട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എത്രമാത്രം എൻ്റെ ഹൃദയം കർത്താവിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നുണ്ട്? അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അധരം കൊണ്ട് എന്നെ സ്നേഹിക്കുന്നുണ്ട് ഇവര്, പക്ഷെ ഹൃദയം എന്നിൽ നിന്ന് ഒത്തിരി അകലെയാണ് എന്ന് പറഞ്ഞാൽ ആ പരിശുദ്ധമായ സ്നേഹം കൊണ്ടല്ല എന്നെ സ്നേഹിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ആ സ്നേഹത്തിൽ ഐക്യപ്പെട്ടും സ്നേഹത്തിൽ വിശുദ്ധ ജീവിതം നയിക്കാനും സ്നേഹത്തിൽ കർത്താവിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പൊ ആത്യന്തികമായി ദൈവം നമ്മളിൽ നിന്ന് എന്ത് ആഗ്രഹിക്കുന്നു എന്ന് നാം ചിന്തിക്കുമ്പോ മക്കളെ, നമ്മള് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്നറിയാവോ? നാം ദൈവത്തോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ അല്ലെ കർത്താവിന്റെ വക്ഷസിൽ ചാരിക്കടന്നു എന്നാ പറയാ, അവന്റെ മാറോട് ചേർന്ന് കിടന്നു എന്നാ പറയാ, അവന്റെ ഹൃദയത്തോട് തന്റെ ഹൃദയത്തെ ചേർത്ത് വെച്ചു എന്നാ പറയാ. അതുകൊണ്ടായിരിക്കും യോഹന്നാൻ ശ്ലീഹയുടെ ലേഖനങ്ങളിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന ഒറ്റ സന്ദേശമാണ്, വളരെ കാതലായിട്ട് നിൽക്കുന്ന ഒരു സന്ദേശമാണ് സ്നേഹം, സ്നേഹം, ദൈവം സ്നേഹമാണ്.
ദൈവം നമ്മെ സ്നേഹിച്ചു. നാം സഹോദരങ്ങളെ സ്നേഹിക്കുമ്പോൾ ദൈവത്തെയാണ് സ്നേഹിക്കുന്നത്. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. കാരണം ദൈവം സ്നേഹമാണ്.